ഹായ്, നമസ്കാരം. Mallu eat and ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ക്രിസ്മസ് സെലിബ്രേഷന് പോവാം. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ജിങ്കിൾസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ സ്കൂളുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തിട്ടോ. ആൻറ്റി അങ്കിളും ഉണ്ട്, ജോളി ആൻറ്റിയും പോൾസൺ അങ്കിളും. അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് അവർ ഏറ്റവും അടിപൊളിയായിട്ട് അവരത് എന്താ പറയുക, യൂസ്ഫുള്ളാക്കി എന്ന് പറയാം ഈ ഒരു ജിങ്കിൾസ് എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. കാരണം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് അവർ പിരിക്കുന്നത്, എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു പ്ലേ സ്കൂളുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷന് ഇവിടെ എൻ്റെ വീട്ടിലും പാപ്പൻ്റെ അവിടെയൊക്കെ ക്ഷണം ഉണ്ടായിരുന്നു. എനിക്ക് ഇത്തിരിയും കൂടിയും കാര്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പിള്ളേരുടെ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് ജഡ്ജിങ് പാനലിൽ ഇരിക്കാനും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് രണ്ടാമത്തെ തവണയാണ് അവിടെ ഈ കാര്യത്തിന് ജഡ്ജിങ് പാനലിൽ പോകുന്നത്. ആ സംസാരിക്കുന്നതാണ് ജോളി ആൻറ്റി. ആക്ച്വലി ഇത് എൻ്റെ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ ടീച്ചറായിരുന്നു ജോളി ആൻറ്റി. അന്ന് മിസ്സാണ്, പിന്നെ ആൻറ്റി എന്നൊക്കെയായി ഞാൻ വിളി. പിള്ളേരുടെ പ്രെയർ സോങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വരുന്നത് സാൻവിയാണ് കേട്ടോ, നമ്മൾ തറവാട്ടിലെ ചേട്ടൻ്റെ മോളാണ്, അവളിവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അത്യാവശ്യം ചീഫ് ഗസ്റ്റ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് വഴി വഴിയെ കാണാം കേട്ടോ. അപ്പം നമുക്കിനിയിപ്പോൾ എന്താ, അപ്പം ഇതിൽ പാട്ടുകളുണ്ട്, അവരുടെ ഡാൻസിൻ്റെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കത് ഇടാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്ന കാരണം കൊണ്ട് നമ്മളതിവിടെ മ്യൂട്ട് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രെയർ സോങ് സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു പ്രെയർ സോങ് ആയിരുന്നു. അവർ നോർമലി അവിടെ ക്ലാസ് തുടങ്ങുന്നതിനേക്കാളും മുമ്പുള്ള ആ ഡെയിലി ഉള്ളൊരു റുട്ടീനായിട്ടുള്ള കാര്യം, എന്തും ദൈവത്തിനെ സാക്ഷിയാക്കി തുടങ്ങണം എന്നാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ പ്രെയർ സോങ് ഒക്കെ മക്കൾ നന്നായി തന്നെ ചൊല്ലി. ഡ്രസ്സെല്ലാം എല്ലാവരുടെ ഡ്രസ്സ് അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇനിയും കാണാം കേട്ടോ പോകെ പോകെ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ കിടക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ് സംഭവം. എന്ന് വെച്ചാൽ സേഫാണ്, നന്നായി പഠിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ ഭയങ്കര പഠിപ്പല്ല, എന്നാലും ഒരു നല്ല ലെവലിൽ പോകുന്നൊരു പ്ലേ സ്കൂളാണ് കേട്ടോ. അവർ വളരെ ഡെഡിക്കേറ്റീവാണ്. മീൻസ് അവിടുത്തെ ഓരോ ടീച്ചേഴ്സായാലും ജോളി ആൻറ്റി ആയാലും എല്ലാവരും ഭയങ്കര ഡെഡിക്കേറ്റീവായിട്ടാണ് അവർ ഈ ഒരു പ്ലേ സ്കൂള് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം തന്നെ നമുക്കവിടെ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ അല്ലേ. ഇതിപ്പോൾ ഞാനിവിടെ ഈ രണ്ടാമത്തെ പ്രോഗ്രാമിനാണ് പോകുന്നത്. ആ മുന്നത്തെ പ്രോഗ്രാം ഇതേപോലെ അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിട്ടാണ് അവരത് എക്സിക്യൂട്ട് ചെയ്തത്. അപ്പോൾ പിള്ളേർ മാത്രമല്ല കേട്ടോ, പ്രോഗ്രാമിൻ്റെ ടൈമിൽ അവരുടെ പാരൻസും ഒരേപോലെ പങ്കെടുക്കും ഇവിടെ. അതും നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രെയർ സോങ് കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേരുടെ പാരൻസിൻ്റെ ഒരു ചെറിയ കരോൾ സോങ്ങിലൂടെയാണ് നമ്മൾ പിന്നെ അത് പോകുന്നത്. ഈ നിൽക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, നികിത. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. അവൾ ഇങ്ങോട്ട് തിരിയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതാ ഇത് അവൾ എൻ്റെ കൂടെ ബദനിയിൽ സ്കൂളിൽ എൻ്റെ ഒപ്പം പഠിച്ച കുട്ടിയാണ് കേട്ടോ. അവളെ മോൻ ഇവിടെ പഠിക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആക്ച്വലി അവൾ എന്നോട് ചോദിച്ചതാണ് ഇവിടെ ചേർക്കുന്നതിന് മുമ്പ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ആ കുട്ടീനെ ഇവിടെ നമ്മൾ ചേർത്തു എന്നുള്ളത്. അത് പിന്നെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. പിന്നെ എൻ്റെ പാപ്പനുണ്ട്, പാപ്പൻ്റെ മോളെ കുട്ടിയും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ ഇവർ അതാ നികി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവർ കരോൾ സോങ്ങിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അവരവിടുന്ന് ഇങ്ങോട്ട് സ്റ്റേജിൻ്റെ അവിടേക്ക് വരണം. ഇവിടെ നല്ല രസമാണ്, പിള്ളേരുടെ ഒപ്പം അവരെ പാരൻസും ഒരേപോലെ എന്താ പറയുക അതിനൊപ്പം നിന്ന് അവരെ ആക്ച്വലി അവർ ചെയ്യുന്നത് എന്തിനാ, പിള്ളേർക്കും കൂടി ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ഒരു ഗെറ്റ് ടുഗദർ പോലൊരു ഫീലാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പോൾ അതെല്ലാവരും ചേർന്ന് ഒരുമിച്ച് വന്ന് ആ ഒരു കരോൾ സോങ്ങോട് കൂടിയിട്ടാണ് അവർ വരുന്നത്. പാട്ടൊക്കെ ഇടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നല്ല രസമുണ്ട് അവർ പാടിയത് കേൾക്കാൻ വേണ്ടി. പക്ഷേ ഇതേപോലെ നമ്മളെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. കരോൾ സോങ്ങോടുകൂടി അവർ സ്റ്റേജിലേക്ക് വന്നു. എന്നിട്ട് അവിടെ നിന്നിട്ടും 2-3 പാട്ടുകളൊക്കെ അവർ പാടി. പിള്ളേരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ക്രിസ്മസ് ആയ കാരണം ആ റെഡ് കളർ ഇങ്ങനെ എല്ലായിടത്തും നിൽക്കുകയാണല്ലേ, റെഡും വൈറ്റും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഡെക്കറേഷൻസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കരോൾ സോങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് എന്ന് പറയണത് നമ്മുടെ ചീഫ് ഗസ്റ്റിനെയൊക്കെ welcome ചെയ്യലായിരുന്നു കേട്ടോ. ജോളി ആൻറ്റിയാണ് എല്ലാവരെയും welcome ചെയ്തത്. ആദ്യം തന്നെ അവിടെ വന്നിട്ടുള്ള ഫാദർ അദ്ദേഹത്തിനെ welcome ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മുടെ വാർഡ് കൗൺസിലർ ഉണ്ട്, 11-ാം വാർഡിൻ്റെ കൗൺസിലർ ഉണ്ട് സന്ദീപേട്ടനെ welcome ചെയ്തു. അതേപോലെ തന്നെ മുൻ വാർഡ് കൗൺസിലർ ഉണ്ട് സോമേട്ടനെയും ഇതിലെ പരിപാടിയിലേക്ക് welcome ചെയ്തു. പിള്ളേർ വന്നിട്ട് ബൊക്കെ കൊടുത്തു എല്ലാവർക്കും. അതിനുശേഷം അവിടെ അവിടുത്തെ ഒരു ചെറിയൊരു മോനാണ് കേട്ടോ. അവൻ നമ്മളെ റിതം പാഡില്ലേ, ഡ്രംസൊക്കെ നമ്മൾ ചെയ്യില്ലേ, അത് ആ റിതം പാഡിൽ അവനൊരു പാട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇൻസ്ട്രുമെൻസൊക്കെ പിള്ളേർ യൂസ് ചെയ്യുന്നത് TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഈ പ്രായത്തിലൊക്കെ ഇവർക്ക് ഇത് പറ്റുമോ എന്നുള്ളത്. ഇത് ശരിക്കും നേരിട്ട് കണ്ടപ്പോഴേ അടിപൊളിയായിട്ട് അവൻ ചെയ്തു. അവൻ ചെയ്തു എന്ന് പറയുന്നതിനൊപ്പം അവൻ്റെ പാരൻസിനെ നമ്മളൊന്ന് എന്താ പറയുക, ഒരു ഹാൻഡ്സ് ഓഫ് കൊടുക്കണം. കാരണം ഈ പ്ലേ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്നതിൻ്റെ ഒരു റീസൺ അവരുടെ ലൈഫ് ബിസിയാണ് പാരൻസിൻ്റെ. അവർ രണ്ടുപേരും ജോലിക്കാരാകുമ്പോൾ പിള്ളേരെ നോക്കാൻ വീട്ടിലാരുമില്ല, സേഫായി എന്നാൽ കുറച്ചും കൂടി നല്ലൊരു ഇതിൽ നിൽക്കണം എന്ന് കരുതുമ്പോഴാണ് പ്ലേ സ്കൂളിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ പാരൻസിൻ്റെ ലൈഫ് ബിസി ആയിട്ടും കൂടി അവരുടെ മക്കളിലുള്ള കഴിവ് കണ്ടെത്താൻ, അത് പ്രൊമോട്ട് ചെയ്യാൻ അവർ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. അത് അവരിൽ വിജയിച്ചിട്ടുണ്ട്. അത് ആ കുട്ടിയുടെ ചേട്ടനാണ് കേട്ടോ, അവനും ഇത് നന്നായി ചെയ്തു. അപ്പോൾ ഇതാ ഞാൻ പറയുന്നത്, മക്കൾ മുന്നോട്ട് വരുമ്പോൾ ഒരു ഘട്ടം വരെ പിള്ളേരെ മോൾഡ് ചെയ്യേണ്ടത് പാരൻസും, പിന്നെയാണ് സ്കൂളും ബാക്കിയൊക്കെ വരിക. അപ്പോൾ അത് നന്നായി പാരൻസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജിങ്കിൾസിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്, പാരൻസ് വളരെ കോർഡിനേറ്റ് ചെയ്ത് കോപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഓരോ പരിപാടിയിലും പങ്കെടുക്കാറുള്ളത്. ഒപ്പം ജിങ്കിൾസിലെ ടീച്ചേഴ്സും ജോളി ആൻറ്റിയും ഒക്കെ പിള്ളേരെ നന്നായി മോൾഡ് ചെയ്തിട്ടാണ് അവർ ആക്കിയിട്ടുള്ളത്. ഇവിടെ രണ്ട് കോമ്പറ്റീഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സ്റ്റോറി ടെല്ലിങ്ങും പിന്നെ ഒന്ന് ആക്ഷൻ സോങ്ങും ആണ്. ഈ രണ്ടെണ്ണമാണ് നമ്മൾ കോമ്പറ്റീഷനായിട്ട് വെച്ചിട്ട് അത് ജഡ്ജ് ചെയ്യാനാണ് കേട്ടോ ഞാനും പോയത്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. കാര്യം അത് കേൾക്കുമ്പോൾ ഇപ്പം എന്താവോ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കോമ്പറ്റീഷന് ജഡ്ജ്മെൻറ്റ് ബന്ധുട്ട് അത്ര വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്ക്. എന്നിരുന്നാൽ കൂടി അതൊരു സന്തോഷമല്ലേ.
അത്രയും ഒരു നല്ലൊരു പ്രോഗ്രാമിൽ അവിടെ ജഡ്ജ്മെൻറ്റിലിരിക്കാൻ നമ്മളിൽ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെന്ന് ആ ജഡ്ജ്മെൻറ്റിന് വിളിച്ച വ്യക്തിക്ക് തോന്നി കാണുമല്ലോ. കാരണം ടീച്ചർ ജോളി ആൻറ്റി ഞാൻ പറഞ്ഞില്ലേ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടായിരിക്കാം അല്ലേ. അങ്ങനെ അടിപൊളിയായിരുന്നു അവരുടെ എല്ലാ പരിപാടിയും കേട്ടോ. മക്കളുടെ 2 ആക്ഷൻ സോങ് ആയാലും മറ്റേ സ്റ്റോറി ടെല്ലിംഗ് ആയാലും അടിപൊളിയായിരുന്നു. അതിന് അവരുടെ പാരൻസും ജിങ്കിൾസും എല്ലാം ഒരുപാട് അവർ പ്രയത്നിച്ചിട്ടുണ്ട്. അതായിരുന്നു എനിക്ക് ആ പിള്ളേരിൽ നിന്ന് കിട്ടിയ ഔട്ട്പുട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചീഫ് ഗസ്റ്റൊക്കെ അവർക്ക് അവരുടെ വിഷസ് കിട്ടി, ക്രിസ്മസിൻ്റെ വിഷസ്, അതേപോലെ ജിങ്കിൾസിന് എല്ലാവിധ പറയില്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനുള്ള കാര്യങ്ങളും അവർ ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഫാദറായാലും സന്ദീപേട്ടനായാലും സോമേട്ടനായാലും അതേപോലെ ഒരു പോലീസ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു സാറ്, റിട്ടയർഡ് ആയിട്ടുള്ള ഒരു സാറും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു, ജിങ്കിൾസിനെ പറ്റി പറഞ്ഞു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജിങ്കിൾസിലെ ബോയ്സ് ഗേൾസ് ഡാൻസ് ആയിരുന്നു. ബോയ്സ് ആണ്, ആമ്പിള്ളേരില്ലേ, അവരാണ് ആദ്യത്തെ ഡാൻസ് കളിച്ചത്. അത് കളിക്കാൻ അവിടെ ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തു. അപ്പുറത്ത് നിന്ന് ടീച്ചറും കളിക്കണം, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ആമ്പിള്ളേരൊക്കെ ബ്ലാക്ക് ഡ്രസ്സും റെഡ് ക്യാപ്പും ആയിരുന്നു. നന്നായി ചെയ്തു കേട്ടോ, എല്ലാവരും അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരുന്ന് കാണാണ്ടായപ്പോൾ എല്ലാവരും എണീറ്റ് നിന്നു. അടുത്ത സെക്ഷൻ ജിങ്കിൾസിലെ ഗേൾസ്, അവർ റെഡ് ഡ്രസ്സായിരുന്നു. പെൺകുട്ടികളെ പഠിപ്പിക്കാൻ ഒരു ടീച്ചറും ആമ്പിള്ളേരെ പഠിപ്പിച്ചത് വേറെ ടീച്ചറാണ്. രണ്ട് ടീച്ചർമാരുടെ സൈഡിൽ നിന്ന് അന്തസ്സായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് എല്ലാം കൂടി കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ വീഡിയോ എടുത്ത്. പക്ഷെ എല്ലാവരും കളിച്ചു. രണ്ട് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് പറ്റുന്ന പോലെ അടിപൊളിയായിട്ട് അവർ കളിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, അവരെ മോൾഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നമ്മൾ അവരിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് പുറത്തേക്ക് എടുക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും ഒരു ഘട്ടം വരെ. ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ ഫ്രീ ആവുമ്പോൾ ഫൈൻ, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ഫ്രീ ആയാലും, അതായത് നമ്മളുടെ ഡിപ്പെൻഡൻസി വിട്ട് അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ അവരാവണമെങ്കിൽ നമ്മൾ അതിന് മുമ്പ് നമ്മൾ അവരൊന്ന് നമ്മൾ നന്നായി നമ്മളൊന്ന് അവർക്ക് വേണ്ടി അവരെ കൂടെ നമ്മൾ ടൈം ചെലവഴിച്ചേ പറ്റുള്ളൂ. അത് നല്ല പാരൻറ്റിങ് ആണ്. അങ്ങനെ ചെയ്യുന്ന സ്കൂളായാലും പ്ലേ സ്കൂളായാലും എന്തായാലും അതും അടിപൊളിയായിരിക്കും. എന്നാലേ പിള്ളേർ മുന്നിലേക്ക് കയറി വരുള്ളൂ. അല്ലാതെ ഒന്നും അത് നടക്കുന്ന എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ സ്കൂളൊക്കെ അങ്ങനെ ഒരു സെക്കൻഡ് ഹോമായിരുന്നു. എൻ്റെ അമ്മ കഴിഞ്ഞ് പിന്നെ ആ ഒരു അവിടെ മോൾഡ് ചെയ്ത് എടുത്തത് എൻ്റെ സ്കൂളാണ്. മാമമാർ കേട്ടോ, രജിത മാമി, ലത മാമി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ടാബ്ലോ ഉണ്ടായിരുന്നു. മീൻസ് ആ ഒരു ജീസസ് ക്രൈസ്റ്റ് എൻ്റെ ബർത്തും അതിലുണ്ടായ കാര്യങ്ങളും മാലാഖയും ആട്ടിടയരും എല്ലാവരും കൂടിയിട്ടുള്ളൊരു പരിപാടി. അടിപൊളിയൊരു ടാബ്ലോ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കേക്ക് മുറിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു സുഹൃത്തുക്കളെ.
ക്രിസ്മസ് കേക്ക്. അങ്ങനെ എല്ലാവരും ചേർന്ന് ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്തു. സന്തോഷമായി, സമാധാനമായി, അടിപൊളിയായൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ എന്താ പറയുക, എല്ലാവരും മുഖത്ത് ചിരിയായിരുന്നു. അതാണൊരു രസം. എവിടെ നോക്കിയാലും ഹാപ്പിനെസ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇങ്ങനെ വേണം ആഘോഷങ്ങളും ആരവങ്ങളൊക്കെ ആയിട്ട് ക്രിസ്മസ് അടിപൊളി ആവട്ടെ. അപ്പോൾ പിള്ളേർക്ക് ഫാദർ ഓരോരോ പീസ് എടുത്ത് കൊടുക്കുകയാണ്. സുട്ടുതേ വന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു വിഷമം എന്തായിരുന്നു വെച്ചാൽ, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ ഒരു ഫോട്ടോ വീഡിയോ എവിടെയെങ്കിലും കണ്ടോ? കാരണം ഞാനാണ് വീഡിയോ എടുത്തത്. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ജഡ്ജിങ്ങിന് ഇരിക്കുന്നതോ കേക്ക് മുറിക്കാൻ അവിടേക്ക് വിളിച്ചപ്പോൾ അവിടെ ചെന്ന് നിൽക്കുന്നതോ ഒന്നും എനിക്കില്ല തോന്നി. പക്ഷെ ഇന്നലെ ജോളി ആൻറ്റി എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നു അമ്മയ്ക്ക്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ജിങ്കിൾസിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.